ഹായ് ഡേയ്സ്, എല്ലാവർക്കും Ponnu Garden-ലേക്ക് സ്വാഗതം. അപ്പോൾ അതേ നമ്മൾ ക്രിസ്മസ് കഴിഞ്ഞു, ഇനിയിപ്പോൾ പുതിയ വർഷത്തിലേക്ക് കടക്കുവാണ്. അപ്പോൾ നല്ല മനോഹരമായ ഒരു വെറൈറ്റി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ നല്ല പൂക്കൾ, അതായത് കൂടുതൽ പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയുടെ ഒരു ചെറിയൊരു കോംബോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കോംബോയിൽ ഫൈവ് കളർ നിങ്ങൾക്ക് ലഭിക്കുന്നു, അതായത് ഒരു കളർ ഫ്രീയുമായിരിക്കും. അപ്പോൾ ടോട്ടൽ വരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മാത്രമുള്ളേ. കൊറിയർ ചാർജ് ഫ്രീ ആയിരിക്കും. നമ്മൾ അയക്കുന്ന സ്പീഡ് ആൻഡ് സേഫ് അല്ലെങ്കിൽ ഡി ടി ഡി സി പ്രൊഫഷണലൊക്കെ ഉണ്ട്. ഔട്ട് ഓഫ് സ്റ്റേറ്റ് എല്ലാ ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ട ഒരു വാട്സപ്പിൽ മെസ്സേജ് ഇടുക. ഓക്കെ, ഔട്ട് ഓഫ് സ്റ്റേറ്റിലൊക്കെ ഡെലിവറി വരും, കേരളത്തിലൊക്കെ ഫ്രീ ആണ്. ഓക്കെ, എന്നാൽ പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല തിങ്ങി നിറഞ്ഞുണ്ടാകുന്ന തായ്ലൻഡ് ഉണ്ട്, മൂന്നാർ വെറൈറ്റീസ് ഉണ്ട്, മൈസൂർ വെറൈറ്റീസ് ഉണ്ട്, അങ്ങനെ കുറേ അധികം വെറൈറ്റീസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതലും പൂക്കൾ തിങ്ങി നിറഞ്ഞുണ്ടാകുന്ന വെറൈറ്റി നോക്കിയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഒത്തിരി കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, അത് നമുക്ക് ഒത്തിരി സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ റെഡി ചെയ്തേക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ഇത് കുറച്ച് ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. നമ്മളിനി അടുത്ത വേറെ ടെൻ വെറൈറ്റിയുടെ കോംബോ വരുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ വേണ്ടവർ ഈ വെറൈറ്റി വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. എന്താണെന്ന് വെച്ചാൽ ഇത് നല്ലതായിട്ട് പൂക്കൾ നിറഞ്ഞുണ്ടാകുന്ന വെറൈറ്റീസുകളാണ്. ആർക്കും പിടിപ്പിച്ചെടുക്കാൻ പറ്റിയ വെറൈറ്റീസാണ്. ചിലർക്ക് ഭയങ്കര പാടാന്നൊക്കെ പറയും. പിന്നെ പോട്ടി മിക്സ് അറിയാലോ, എപ്പോഴും ഞാൻ വീഡിയോ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.